കഴിമ്പ്രം വാഴപ്പുള്ളി ക്ഷേത്രത്തിൽ പൂമൂടൽ നടത്തി.
ക്ഷേത്രം തന്ത്രി മുല്ലങ്ങത്ത് നന്ദകുമാർ ശാന്തി മുഖ്യ കാർമ്മികനായി. മേൽശാന്തി മനോജ്, ശാന്തിമാരായ സിനോജ്, അഖിൽ എന്നിവർ സഹകാർമ്മികരായി. വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, അത്താഴപൂജ, പ്രസാദ കഞ്ഞി വിതരണം എന്നിവയുണ്ടായി. ക്ഷേത്രം ഭാരവാഹികളായ VU Unnikrishnan, VR Radhakrishnan, VK Sasidharan, VK Haridasan, VC Shaji, Vijay Shali എന്നിവർ നേതൃത്വം നൽകി.
അതിമഹത്തായ ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പുഷ്പം ബലസ്യ ഹേതു എന്നാണ് പറയുന്നത്. ഏതൊരു വൃക്ഷമായാലും സസ്യങ്ങളായാലും ആദ്യം പുഷ്പിക്കുകയാണ് ചെയ്യുക, എന്നിട്ടാണ് ഫലം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ പൂവിട്ട് കാണുമ്പോൾ നമ്മൾ പറയും, ആ ഇക്കൊല്ലം ധാരാളം ഫലങ്ങളുണ്ടാവും, മാവൊക്കെ നല്ലോണം പൂത്തിട്ടുണ്ട്. പുഷ്പത്തിന്റെ പ്രാധാന്യം അതാണ്. ആകാശത്തിന്റെ പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിന്റെ പ്രതീകമാണ് പുഷ്പം. പുഷ്പം ബലസ്യ ഹേതു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുഷ്പത്തിൽ നമ്മൾ പുഷ്പം ആ ദേവിക്ക് ഭക്തി ശ്രദ്ധാപുരസരം സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദിഷ്ട ഫലങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാലും ആ കാര്യങ്ങൾ ആ ദേവി നമുക്ക് പ്രാപ്തമാക്കി തരുമെന്നാണ് അതിന്റെ തത്വം ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്.